G and G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. കേരളത്തിലെ thiruvalla യിൽ സ്ഥിതി ചെയ്യുന്ന പാലിയക്കര സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി പത്തനംതിട്ട ജില്ലയിലെ സെന്റ് ജോർജിന് സമർപ്പിച്ചിരിക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ആദ്യത്തെ പള്ളിയാണ് ഇത്. പാലിയേക്കരയിലെ കായംകുളം thiruvalla ഹൈവേയിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല അന്തരീക്ഷമുള്ള ഒരു പുരാതന ദേവാലയം കൂടിയാണ് ഈ പള്ളി. പഴയ പള്ളിയുടെ പ്രതീതി നൽകുന്ന ഒരു ചരിത്രപ്രധാനമായ സ്ഥലം കൂടിയാണിത്. വളരെ ശാന്തമാണ് ഇവിടെ. അൾത്താരയുടെ കിഴക്കൻ ചുവരിലെ ചുവർ ചിത്രങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധേയമാണ്. thiruvalla യിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നാണ് പാലിയക്കര സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയം. ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു. പള്ളിയിൽ എഴുന്നൂറിലധികം കുടുംബങ്ങളും അവരുടെ തന്നെ യൂണിറ്റുകളും സ്ഥിതി ചെയ്യുന്നു. എല്ലാ ജാതിയിലും മതത്തിലുമുള്ള ആളുകൾ പങ്കെടുക്കുന്ന സെന്റ് ജോർജിന്റെ തിരുനാൾ ദേവാലയത്തിൽ വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കപ്പെടുന്നു. പാലിയേക്കര പള്ളിയുടെ ചരിത്രം thiruvalla യിൽ നിന്നും അല്പം അകലെയായതിനാൽ നിരണം പള്ളിയിലേക്കുള്ള ആഴ്ചതോറുമുള്ള യാത്ര ആളുകൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടായി അനുഭവപ്പെട്ടു. അതിനാൽ thiruvalla യിൽ തന്നെ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഒരു പള്ളി പണിയാൻ ഇടവക ജനങ്ങൾ തീരുമാനിച്ചു. thiruvalla യിലെ ക്രിസ്ത്യൻ നേതാക്കൾ സംയുക്തമായി അധികാരികൾക്ക് ഒരു പള്ളി പണിയാൻ അനു അനുവാദം നൽകണമെന്ന് അപേക്ഷ സമർപ്പിച്ചു. thiruvalla ദേശത്തെ ഭരണാധികാരികൾ പത്തില്ലത്തിൽ പോറ്റീസ് എന്ന് വിളിക്കപ്പെടുന്ന ബ്രാഹ്മണ കുടുംബങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു. പള്ളി രൂപീകരണത്തെ എതിർത്തവർ പോത്തീസിൽ നിന്നും ഒരാളുടെ അടുത്തേക്ക് പോയി ഈ വിഷയത്തിൽ ഒരു സ്റ്റേ ഓർഡർ നേടി. അങ്ങനെ ക്രിസ്ത്യാനികളും സ്ഥലത്തെ ഉയർന്ന ജാതിക്കാരായ ഹിന്ദുക്കളും തമ്മിൽ ശക്തമായ ഒരു തർക്കം തന്നെ ഉടലെടുത്തു. പതിനെട്ട് പ്രധാന ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പുരുഷന്മാർ ഒത്തുചേർന്ന് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു. ഒരു പകലും ഒരു രാത്രിയും അവർ തെങ്ങും മുളയും ഉപയോഗിച്ച് ഒരു ചെറിയ പള്ളി പണിതു. ഇന്നത്തെ പാലിയേക്കര പള്ളിയുടെ ആരംഭം ഇവിടെ നിന്നുമായിരുന്നു. പള്ളിയുടെ സ്ഥാപക തീയതിയെക്കുറിച്ച് നിലവിൽ രേഖകളൊന്നും തന്നെയില്ല. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി പതിനാല് മാർച്ച് മാസം ഇരുപതാം തീയതി മാർത്തോമ എട്ടാമൻ ആണ് സ്ഥിരമായ പള്ളി പൂർത്തിയാക്കി കൂദാശ ചെയ്തത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പതിനാല് മാർച്ച് മാസം ഇരുപതാം തീയതി തന്നെ ഒരു ജാതിഭേദവും ഇല്ലാതെ ഈ പള്ളി ഒരു വലിയ ദേവാലയമായി വികസിച്ചു. തിരുനാൾ പരുമല മാർ ഗ്രിഗോറിയോസ് നിരണം രൂപതയുടെ ആദ്യത്തെ മെത്രാപ്പോലിത്തയായിരുന്ന പരുമല തിരുമേനി പാലിയേക്കര പള്ളിയിൽ താമസിച്ചു. thiruvalla യിലെ M G M higher secondary school സ്ഥാപിക്കുന്നതിനും മേൽനോട്ടം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഏപ്രിൽ മാസം പാലിയേക്കര പള്ളിയിൽ അദ്ദേഹം അവസാന പീഡാനുഭവ വാരവും ആഘോഷിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.